നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം.
ഇന്ന് എന്നോട് ഞാൻ കണ്ടുമുട്ടിയ ചെറുപ്പക്കാരിൽ ഒരാൾ ഒരു മുസൽമാനാണ്. ആ കുട്ടി എന്നോട് ചോദിച്ചു, അല്ല ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, ഞാൻ പറയുമ്പോ ഒന്നും തോന്നരുത്, നിങ്ങളുടെ പ്രധാനമന്ത്രിക്ക് ഞങ്ങളെ ഒന്നും വേണ്ടേ എന്നാണ് ചോദിച്ചത്. ഞാൻ ആ മോനോട് പറഞ്ഞു, മലപ്പുറത്ത് പത്തിരുപത് വർഷം ജീവിച്ച ഒരാളാണ് ഞാൻ. ഞാൻ ആ മോനോട് പറഞ്ഞു, മലപ്പുറത്ത് കോൺഗ്രസിന്റെ ഒരു മുൻ നേതാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ആര്യാടൻ മുഹമ്മദ് എന്നായിരുന്നു. ആര്യാടൻ മുഹമ്മദ് ഒരിക്കൽ വിദേശ രാജ്യത്ത് പോയി. വിദേശ രാജ്യത്ത് പോയിട്ട് അദ്ദേഹം പറഞ്ഞു, എന്റെ ഉപ്പയുടെ ഉപ്പയുടെ നാല് തലമുറ പിന്നോട്ട് പോയാൽ രാമനോ അല്ലെങ്കിൽ രാഘവനോ ആയിരിക്കും. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാനും നിങ്ങളും ഹിന്ദുവും മുസൽമാനും എല്ലാവരും ഒന്നാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോട്, അദ്ദേഹത്തിന്റെ ചില പ്രവർത്തനങ്ങളോട് ഞങ്ങൾക്കൊക്കെ വിയോജിപ്പുണ്ട്. പക്ഷെ നാട്ടിൽ നമ്മുടെ ഭാരതം എന്ന് പറയുന്നത് നമ്മുടെ അമ്മയാണെന്നും ഇവിടെ ജീവിക്കുന്ന മുഴുവൻ മനുഷ്യരും ഈ രാജ്യത്തിന്റെ മക്കളാണ് എന്നും, അതുകൊണ്ടല്ലേ ഞങ്ങളുടെ പാർട്ടിക്ക് ഞങ്ങൾ ഭാരതീയ ഹിന്ദു പാർട്ടി എന്നല്ലല്ലോ പേരിട്ടത്, ഭാരതീയ ജനതാ പാർട്ടി, ഭാരതത്തിലെ ജനങ്ങളുടെ പാർട്ടി. എത്രയോ വർഷം നല്ല ബുദ്ധിയുള്ള കഴിവും പ്രാപ്തിയുമുള്ള മുക്തർ അബ്ബാസ് നഖ്വി എന്ന് പറയുന്ന മുസൽമാന് ഭാരതീയ ജനതാ പാർട്ടി അറാമല്ലെങ്കിൽ? പ്രിയപ്പെട്ടവരെ, ഷാനവാസ് ഹുസൈൻ ലാൽകൃഷ്ണ അദ്വാനിജിയോടും മുരളി മനോഹർ ജോഷിജിയോടും വിജയരാജ സിന്ധ്യയോടും ഒപ്പം പ്രവർത്തിച്ച ശ്രീമാൻ ഷാനവാസ് ഹുസൈൻ ഇന്നും ബീഹാറിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നുവെങ്കിൽ, നജ്മ ഹെപ്തുള്ള അവർ പറയും, എന്റെ ഹൃദയത്തിൽ ഞാൻ ഖുർആൻ നെഞ്ചിൽ ചേർത്തിരിക്കുകയാണ്, പക്ഷെ എന്റെ രാഷ്ട്രത്തിന്റെ ധർമ്മം എന്ന് പറയുന്നത് അത് സനാതന ധർമ്മമാണ് എന്ന് പറഞ്ഞ ആ നജ്മ ഹെപ്തുള്ളയ്ക്ക് ഭാരതീയ ജനതാ പാർട്ടി ആറാമല്ലെങ്കിൽ, പത്ത് വർഷക്കാലമായി ശ്രീമാൻ നരേന്ദ്രമോദി ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം നൽകുന്നതിന് മുൻപ് ആരാധനായിട്ടുള്ള അടൽ ബിഹാരി വാജ്പേയി അദ്ദേഹത്തിന് ആദ്യമായി ഭരിക്കാൻ അവസരം കിട്ടിയപ്പോ പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, ഞങ്ങൾ ഈ രാജ്യത്തിന്റെ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത് രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു മുസൽമാൻ ഡോക്ടർ അബ്ദുൽ കലാമിനെയാണ്. അവിടെ ഞങ്ങൾ ജാതി നോക്കിയില്ല, മതം നോക്കിയില്ല, വർഗമോ വർണ്ണമോ നോക്കിയില്ല, ഒരു വ്യക്തിയുടെ കഴിവും പ്രാപ്തിയും അത് മാത്രമാണ് നോക്കിയത്. ഇപ്പൊ എന്താ സ്ഥിതി? കേരളത്തിൽ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് ഒരു വോട്ട് അമ്മമാരുടെ പേരിൽ, പെൺകുട്ടികളുടെ പേരിൽ ഒരു വോട്ട് ചെയ്യണമെങ്കിൽ ഉണ്ടോ എവിടെയെങ്കിലും ഒരു സ്ഥാനാർത്ഥി ജനറൽ സീറ്റിൽ മത്സരിപ്പിച്ചിട്ടുണ്ടോ? പണിയെടുക്കാത്ത കോൺഗ്രസിന്റെ നേതാക്കന്മാരായതുകൊണ്ടല്ല, പക്ഷേ കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നല്ല കഴിവും പ്രാപ്തിയും തന്റേടവുമുള്ള പല കോൺഗ്രസിന്റെയും അഖിലേന്ത്യാ നേതാക്കന്മാരെയും സംസ്ഥാന തലത്തിൽ വളർന്നു വരുന്ന നേതാക്കന്മാരെയും വെട്ടിയൊതുക്കി താഴേക്കിടാൻ സോണിയ മാഡത്തിന് കഥ പറഞ്ഞുകൊടുത്ത ചരിത്രം പഠിപ്പിച്ച ശ്രീമാൻ കെ സി വേണുഗോപാലാണ് ഓട്ടമുക്കാലിന്റെ വിലയാക്കി ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മാറ്റിയത്. ഞങ്ങളുടെ ചില നേതാക്കന്മാർ പറയും ഈ കെ സിയോട് ഞങ്ങൾക്ക് നല്ല നന്ദിയുണ്ട് എന്ന്. എന്താ കാര്യം? കെ സി അഖിലേന്ത്യാ തലത്തിൽ ഇരിക്കുന്നിടത്തോളം ഉപ്പുവെച്ച കലം പോലെയായിട്ട് കോൺഗ്രസ് പ്രസ്ഥാനം മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൽ. മുൻ മുഖ്യമന്ത്രി കരുണാകരന്റെ മകൾ ശ്രീമതി പത്മജ, എന്താ അവർക്കൊരു സീറ്റ് മത്സരിക്കാൻ കൊടുത്താൽ പറ്റില്ലേ? തന്റെ ചെറുപ്പകാലം, ബാല്യം അച്ഛനെ കാണാൻ സാധിക്കാതെ അച്ഛൻ ഈ കേരളത്തിന്റെ പൊതുപ്രവർത്തന മണ്ഡലത്തിൽ നടക്കുന്ന സമയത്ത് ആ കുട്ടികൾ വേദനിച്ചിട്ടുണ്ടാകും, എനിക്കുറപ്പാണ്. കാരണം എന്താണെന്നറിയുമോ? എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന എന്റെ മകനെ ഞാൻ ഹോസ്റ്റലിൽ കൊണ്ട് ചെന്നാക്കി തിരിച്ചു പോരുമ്പോ നിങ്ങൾക്കാർക്ക് വേണമെങ്കിലും തൃശ്ശൂരിൽ പോയി അന്വേഷിക്കാം. അവൻ പഠിച്ചത് ചിന്മയാ മിഷന്റെ സ്കൂളിലാണ്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് ഒരു കിലോ നേന്ത്രപ്പഴം കൊണ്ടുപോയി കൊണ്ടുപോയി എന്റെ മകനെ മാത്രം കൊടുത്ത് തിരിച്ചു പോരുന്ന ഒരു അമ്മയല്ലായിരുന്നു ഞാൻ. ഞാൻ എല്ലാ ഒരു മാസത്തിൽ ഒരിക്കൽ മാത്രമേ എനിക്ക് പോകാൻ സാധിച്ചിരുന്നുള്ളൂ. ആ ഒരു മാസത്തിലെ ഒരിക്കൽ ഞാൻ പോകുന്ന സമയത്ത് എന്റെ ഓട്ടോറിക്ഷ നിറയെ രണ്ടോ മൂന്നോ കൊല പഴുത്ത പഴങ്ങൾ കൊണ്ടുപോകുമ്പോ അവിടുത്തെ കുട്ടികൾക്ക് അവന് മതമോ ജാതിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവർക്ക് ഞാൻ അമ്മയായിരുന്നു. ഞാൻ ഇത് പറയാൻ കാരണം ആ കുട്ടികൾ കരഞ്ഞിട്ടുണ്ട്. എന്താണെന്നറിയുമോ? സ്വന്തം കുട്ടിക്ക് അച്ഛനെ കാണാൻ പറ്റില്ലെങ്കിൽ, അമ്മയെ കാണാൻ പറ്റില്ലെങ്കിൽ അവരുടെ മനസ്സിനകത്ത് വേദനയുണ്ടാകും, നോവുണ്ടാകും. ആ നോവ് അനുഭവിച്ച ഒരു സ്ത്രീയാണ് കരുണാകരന്റെ മകൾ പത്മജയുടെ ബാല്യമെങ്കിൽ ആ പത്മജയൊക്കെ വീടിനകത്തുള്ള പണി ചെയ്താൽ മതി എന്ന് പറഞ്ഞ് സ്വന്തം ചേട്ടൻ അപഹസിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയുമോ? ഈ കെ സി വേണുഗോപാലിനെ പേടിച്ചിട്ടാണ്. ഉള്ളിന്റെ ഉള്ളില് സ്വന്തം സഹോദരിയോട്, ഞാൻ പത്മജ ചേച്ചിയോട് പറഞ്ഞു, ഉള്ളിന്റെ ഉള്ളില് ചെറിയ സ്നേഹമൊക്കെ മുരളിയേട്ടൻ ഉണ്ടാകും, പക്ഷേ അത് പ്രകടിപ്പിക്കാൻ സാധ്യമല്ല. പ്രകടിപ്പിച്ചാൽ പിന്നെ മുരളീധരനും ബി ജെ പിയിലേക്ക് വരേണ്ട ഒരു സാഹചര്യമായിരിക്കും അഖിലേന്ത്യാ തലത്തിൽ ഉണ്ടാകുക. മനസ്സിൽ കച്ചിട്ട് തുപ്പാനും വയ്യ, അല്ലെ, മധുരിച്ചിട്ട് ഇറക്കാനും വയ്യ എന്ന് പറഞ്ഞ സാഹചര്യമാണ് കോൺഗ്രസിലെ പലർക്കുമുള്ളത്. ഇന്ന് എനിക്കെതിരായിട്ട് മത്സരിക്കുന്ന കെ സി വേണുഗോപാൽ ഒരു കേസ് കൊടുത്തിരിക്കുകയാണ് പോലീസ് സ്റ്റേഷനിൽ.
സാറേ, കേരളത്തിലെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാത്തതിന്റെ കുഴപ്പ കുഴപ്പമാണ് താങ്കൾക്ക്. ഇത് ഇതിനു മുൻപ് താങ്കൾ മുകളിൽ ഗ്യാലറിയിൽ ഇരുന്നിട്ടേ കളി കണ്ടിട്ടുള്ളൂ. ഞാനുണ്ടല്ലോ, ഞാൻ പാടത്ത് പണിയെടുത്ത് കഷ്ടപ്പെട്ട് പ്രവർത്തിച്ച ഒരു മകൾ, മക്കളെ വളർത്താൻ വേണ്ടി കൂലിപ്പണിക്ക് പോയി ഒരു പാവപ്പെട്ട അച്ഛന്റെ മകളായിട്ട് ഞാൻ ജനിച്ച് കടന്നു വന്ന് പൊതുപ്രവർത്തനം ചെയ്തിട്ടുണ്ടെങ്കിൽ കേസിയല്ല, അതിന്റെ അപ്പുറത്തുള്ളവൻ കേസ് കൊടുത്താലും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, പറഞ്ഞ വാക്ക് മാറ്റി പറയുന്ന ചരിത്രം എനിക്കില്ല.